തൃശൂരിലെ വോട്ടർ പട്ടിക ക്രമക്കേട് പരാതിയിൽ മൊഴി നൽകി കോൺഗ്രസ് നേതാവ് T N Prathapan. Thrissur A C P ഓഫീസിലെത്തിയാണ് മൊഴി നൽകിയത്. ജില്ലയിൽ സി പി ഐ എം വ്യാപകമായി കള്ളവോട്ട് ചേർത്തെന്ന ആരോപണവുമായി ബി ജെ പി ഇന്ന് രംഗത്തെത്തി. മുൻ കളക്ടർ കൃഷ്ണതേജയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറും പറഞ്ഞു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും സഹോദരങ്ങളും ബന്ധുക്കളും തൃശൂരിൽ വ്യാജ സത്യവാങ്മൂലം നൽകി വോട്ട് രേഖപ്പെടുത്തിയെന്നായിരുന്നു പരാതി. തിരഞ്ഞെടുപ്പ് കമ്മീഷനും തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കുമാണ് ഇത് സംബന്ധിച്ച പരാതി നൽകിയത്. തുടർന്നാണ് ടി എൻ പ്രതാപനോട് മൊഴി നൽകാൻ പോലീസ് ആവശ്യപ്പെട്ടത്. തൃശൂർ എ സി പി ഓഫീസിൽ നേരിട്ടെത്തിയാണ് മൊഴി നൽകിയത്. നിയമോപദേശം ലഭിച്ച ശേഷമായിരിക്കും കേസെടുക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക. അതിനിടെ തൃശൂരിൽ സി പി ഐ എം വ്യാപകമായി കള്ളവോട്ട് ചേർത്തെന്ന ആരോപണവുമായി ബി ജെ പി ഇന്നും രംഗത്തെത്തി.
ഞാൻ താമസിക്കുന്ന ഏഴ് കൊല്ലമായിട്ട് ഞാൻ വാടകയ്ക്ക് താമസിക്കുന്ന സി പി എം കൗൺസിലറുള്ള കാനാട്ടുകര ഡിവിഷനിൽ ഈ പേരുകാരെ സി പി എം ആണ് ചേർത്തിട്ടുള്ളത്. ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ചു. പൂത്തോൾ ഡിവിഷനിൽ വോട്ടുള്ള ആളുകളാണ്, സി പി എമ്മിന്റെ ആളുകളാണ്.
മുൻ ജില്ലാ കലക്ടർ കൃഷ്ണ തേജയ്ക്കെതിരെ ഉയർന്ന ആരോപണങ്ങളെല്ലാം തള്ളുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. എല്ലാ ആരോപണങ്ങളും വസ്തുതാവിരുദ്ധമാണ്. ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ നിന്ന് പിന്മാറണമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. News desk reporter.